തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത ചടങ്ങിൽ മുസ്ലിം ലീഗിന് അവഗണനയെന്ന പരാതിയുമായി നിയോജകമണ്ഡലം മുസ്ലിം league general secretary P A Majeed രംഗത്ത്. രാഹുൽ ഗാന്ധിയുടെ കാലം മുതൽ ലീഗുമായി കോൺഗ്രസ് കൂടിയാലോചന നടത്തുന്നില്ലെന്നും തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ മുന്നണി സംവിധാനത്തിൽ ഈ രീതിയിൽ മുന്നോട്ടു പോകുന്നത് പ്രയാസമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അത് ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് എം എൽ എ കോൺഗ്രസിന്റെ നേതൃത്വമാണ്. ഞങ്ങൾക്കിപ്പോൾ എന്തുകൊണ്ടാണ് ലീഗിനെ മുൻകൂട്ടി അറിയിക്കാതിരുന്നതെന്നും യു ഡി എഫിന്റെ നിയോജക മണ്ഡലം യോഗം നടന്നപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞില്ല എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്കറിയില്ല. അത് യു ഡി എഫ് വേദികളിൽ ഞങ്ങൾ ഇനി ചോദി ചോദിക്കും, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് അങ്ങനെ പോയി, കൂടിയാലോചന ഇല്ലാതെ പോയി എന്നുള്ളത്. കൂടിയാലോചന ഇല്ലാതെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള ഫീലിംഗ് രാഹുൽ ഗാന്ധിന്റെ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി ഒരു മൂവ്മെന്റിന്റെ നേതാവാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം എം പി ആയ സ്ഥാനത്തുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവഗണിക്കുക എന്നുള്ളതും അതൊക്കെ ഉൾക്കൊള്ളുക എന്നുള്ളതും ഒരു ജനാധിപത്യ മര്യാദ എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് അങ്ങനെ അതിലൊന്നും പ്രതിഷേധം അറിയിച്ചിരുന്നില്ല. കാരണം രാഹുൽ ഗാന്ധി ഒരു ലീഡറാണ്, ഒരു മൂവ്മെന്റിന്റെ ലീഡറാണ്. ആ മൂവ്മെന്റിന്റെ ഒപ്പമാണ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായ നിലപാടുള്ളത്. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ ഒരു പ്രതികരണങ്ങൾ പാർട്ടി അണികളിൽ നിന്നോ പാർട്ടി ഭാരവാഹികളിൽ നിന്നോ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അത് തുടരുമ്പോ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നേതൃത്വ യു ഡി എഫ് നേതൃത്വത്തെ ഞങ്ങൾ അറിയിക്കുന്നല്ലാതെ ഒരു ബഹിഷ്കരണത്തിന്റെ ഘട്ടത്തേക്കൊന്നും ഇത് എത്തിയിട്ടില്ല. തുടർച്ചയായിട്ട് ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിൽ അസംതൃപ്തി അസംതൃപ്തി ഉണ്ട് ലീഗിന്റെ നേതാക്കന്മാർക്കും അണികൾക്കൊക്കെ ഉണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ രണ്ട് ദിവസം മുമ്പ് യു ഡി എഫ് മീറ്റിംഗ് ചേർന്നിരുന്നു.
പക്ഷെ ആ രണ്ട് ദിവസം മുമ്പ് അത് ഈ വിഷയം വന്നിട്ടില്ല.
അതിൽ ഈ വിഷയം വന്നിട്ടേ അല്ല.
അതെന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ല. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് യു ഡി എഫിലെ ചെയർമാൻ നിലയ്ക്ക് ഖാലിദ് മാഷ വിളിച്ചു പറഞ്ഞത്. പിന്നെ എം എൽ എ പഞ്ചായത്ത് ലീഗിന്റെ പ്രസിഡന്റുമാരെയും മണ്ഡലം ഭാരവാഹികളൊക്കെ വിളിച്ചിരുന്നു വന്നു. ജനറൽ സെക്രട്ടറി ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല.
താങ്കൾ താങ്കൾ വിളിച്ചിരുന്നോ? വിളിക്കേണ്ടതല്ലേ?
വിളിക്കേണ്ടതാണ്. അത് എം എൽ എ ഞങ്ങൾ ചർച്ച നടത്തി. എം എൽ എ കോൺഗ്രസ് നേതൃത്വത്തിൽ ചർച്ച നടത്തും. കാരണം മുന്നണി സംവിധാനത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് പ്രയാസമാണ്. കാരണം വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒക്കെ, അതുപോലെ തൊട്ട് അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒക്കെ ഇടയിൽ ഇത്തരം ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി ഉണ്ടാവണ ഈ അകൽച്ച ദോഷം ചെയ്യുന്നുള്ളത് കൊണ്ട് എം എൽ എ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ചർച്ച നടത്തും.